Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
അഴിക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണം 70% പൂർത്തിയായതായി പഠന report. Kodungallur Government Vocational Higher Secondary സ്കൂളിലെ രണ്ടാം വർഷ ഡ്രാഫ്റ്റ്സ് പേഴ്സൺ സിവിൽ വർക്ക്സിലെ വിദ്യാർത്ഥികളാണ് പാലം നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്തിയത്. കേരളത്തിൽ ആദ്യമായാണ് പാലം നിർമ്മാണത്തിന് സെഗ്മെന്റൽ ബോക്സ് ഗർഡർ ലോഞ്ചിംഗ് ഉപയോഗിക്കുന്നത്. ഇതുമൂലം നിർമ്മാണം വേഗത്തിലാക്കാനും പരമ്പരാഗത രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ മാലിന്യം കായലിൽ വീഴുന്നത് തടയാനും കഴിയും. കൂടാതെ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധം ക്രമീകരിക്കാനും സാധിക്കും. നിലവിൽ പാലത്തിന്റെ 205 പൈൽ ഫൗണ്ടേഷനും പൂർത്തീകരിച്ചു. പൈൽ ക്യാപ്പ് 38 എണ്ണത്തിൽ 33 എണ്ണവും പിയർ 61 എണ്ണത്തിൽ 41 എണ്ണവും പൂർത്തിയായി. കൂടാതെ അഴീക്കോട് ഭാഗത്ത് 118.55 മീറ്റർ നീളത്തിൽ ബീമും സ്ലാബും പൂർത്തിയായിട്ടുണ്ട്. സെഗ്മെന്റ് ബോക്സ് 216 എണ്ണത്തിൽ 108 എണ്ണം പൂർത്തിയായി. അഴീക്കോട് ഭാഗത്ത് നാല് സ്പാൻ ബോക്സ് ഗർഡർ ഉയർത്തി ബലപ്പെടുത്തി കഴിഞ്ഞു. നിലവിൽ അഞ്ചാമത്തെ സ്പാൻ സെഗ്മെന്റുകൾ ലിഫ്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. മുനമ്പം ഭാഗത്ത് സ്ലാബ് കോൺക്രീറ്റിങ്ങിനുള്ള സ്റ്റീൽ പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വർഷ ഡ്രാഫ്റ്റ്സ് പേഴ്സൺ സിവിൽ വർക്ക്സിലെ 17 വിദ്യാർത്ഥികൾ, vocational teacher R Krishnapriya, laboratory technical assistant B Habeeb എന്നിവരുടെ നേതൃത്വത്തിലെ സംഘമാണ് ഫീൽഡ് വിസിറ്റിന്റെ ഭാഗമായി അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണത്തിന്റെ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. KRFB assistant engineer Mythili, project എഞ്ചിനീയർമാരായ നവനീത് ഭാസ്, T P Bibin, site general manager Vinaykumar എന്നിവരുടെ സഹായത്തോടെയാണ് വിദ്യാർത്ഥികൾ പഠന റിപ്പോർട്ട് പൂർത്തിയാക്കിയത്.